മോർണിംഗ് ടാസ്ക് ആയിട്ട് ഇന്ന് ബിഗ് ബോസ് കൊടുത്തത് ഈ മണി സംഭവങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് ഈ വീക്ക് അത് ബേസ് ചെയ്ത് തന്നെ ഒരു ടാസ്ക് അങ്ങ് കൊടുത്തു. അതായത് നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെയും ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയിട്ടുള്ള സന്ദർഭം എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കാര്യം പറയുക, വിശദീകരിച്ച് പറയുക, അതെങ്ങനെയാണ് സന്ദർഭങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ട് പറയുക എന്നുള്ള തരത്തിൽ. അപ്പൊ അതില് നൂറ വായിച്ചതിന് ശേഷം ആദ്യം എണീറ്റ് വന്നത് അനീഷാണ്. അനീഷ് പറഞ്ഞത് അനീഷിന്റെ കല്യാണത്തിനെ കുറിച്ചാണ്. അനീഷ് വിവാഹം കഴിച്ചതും അതിനാണ് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കിയത് എന്നുള്ളത്. അതായത് അനീഷ് അത് വിശദീകരിച്ച് പറഞ്ഞു. അനീഷ് പറഞ്ഞതെന്ന് പറയുന്നത് അനീഷിന്റെ ഒരു ആർഭാട കല്യാണമായിരുന്നു എന്നുള്ള തരത്തിൽ. അതായത് അതുവരെയും ഞാൻ പിശുക്കി പിശുക്കി കാശ് സ്വരൂപിച്ച് വെച്ച്, അതായത് തന്റെ വരവിൽ കൂടുതൽ ചെലവാക്കുന്ന തരത്തിലുള്ള ഒരു തരം ഇതായിരുന്നു എന്നുള്ള തരത്തിൽ. അതായത് താൻ ഒരുപാട് കാര്യങ്ങൾ ആ കല്യാണത്തിന് വേണ്ടി ചെയ്തു, ഒരുപാട് കാശുകൾ ചെലവാക്കി, ഒരുപാട് പേർക്ക് ആ കല്യാണത്തിന്റെ ഇതിൽ പലതുമൊക്കെ എടുത്തു കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ തന്നെ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അങ്ങനെ ഒരു ആർഭാട കല്യാണം എന്നുള്ള തരത്തിലായിരുന്നു ഞാൻ ആ കല്യാണം. അതുവരെയും ഞാൻ സ്വരൂപിച്ച് വെച്ച കാശെല്ലാം തന്നെയും ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെലവാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു എന്നുള്ള തരത്തിൽ അനീഷ് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ അനീഷ് പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞു, പക്ഷേ നിർഭാഗ്യവശാൽ ആ ബന്ധം തുടരാൻ സാധിച്ചില്ല, അത് ഡിവേഴ്സായി. എൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ആ വ്യക്തിയുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അതോടൊപ്പം തന്നെ അനീഷ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നമ്മൾ ഒരു കാരണവശാലും ഇതൊരു പാഠമാണ്. അതായത് വരവിൽ കവിഞ്ഞ് നമ്മൾ അനാവശ്യമായിട്ട് ചെലവാക്കാനായിട്ട് നോക്കരുത്, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ പണം എപ്പോഴും ആവശ്യമാണ്, അത് മനസ്സിലാക്കി ചെലവാക്കാൻ നോക്കുക. അതല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ പല രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞു. അത് ശരിക്കും നല്ലൊരു മെസ്സേജാണ്. അത് അവിടെ ഉള്ളവർ തന്നെ കൈയടിക്കുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നത് അനീഷ് ഇപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അവിടെ തന്റെ കല്യാണത്തിനെ കുറിച്ചും വിവാഹമോചനത്തിനെ കുറിച്ചും ഇത്രയ്ക്കും ഡീപ്പായിട്ട് പറയുന്ന ഒരു സന്ദർഭം അവിടെ ഉണ്ടായത് ഇപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കേൾക്കാനും അതോടൊപ്പം തന്നെ ആ ഒരു മെസ്സേജും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അത് അവിടെ ഉള്ളവർക്ക് തന്നെ അത് വളരെയധികം മനസ്സിലായിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയായിരുന്നു. എന്തായാലും കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.